നമസ്കാരം. china പലപ്പോഴായും മറ്റ് രാജ്യങ്ങളോട് പുലർത്തുന്ന നൈതികതയില്ലായ്മ അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുന്ന രീതി പലപ്പോഴും ചർച്ചാ വിഷയങ്ങളായിട്ടുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ അരുണാചലിലും ലഡാക്കിലും മറ്റും china നടത്തുന്ന ചില നീക്കങ്ങൾ പലപ്പോഴും നമ്മളെയും ഇന്ത്യയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വലിയ യുദ്ധങ്ങളിലേക്ക് ഒന്നും എത്തിയില്ല. ചൈനയുടെ രീതി ഇതാണ്: മറ്റ് രാജ്യങ്ങളെ അവരിൽ സ്വാധീനമുണ്ടാക്കി അല്ലെങ്കിൽ അവരെ തങ്ങളുടെ ഭാഗത്താക്കുക അല്ലെങ്കിൽ തങ്ങളുടേതാക്കി മാറ്റുക. അതായത് പഴയ നാട്ടുരാജാക്കന്മാരുടെ ഒരു ശൈലി, ഈ വെട്ടിപ്പിടിക്കുക എന്ന് പറയുന്ന രീതി. അത് ചതിയിലൂടെ, വഞ്ചനയിലൂടെ, പല പദ്ധതികളിലൂടെ, പിന്നെ അവരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് പല രീതിയിൽ സാമ്പത്തികമായും ഒക്കെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനും നേപ്പാളിനും ശ്രീലങ്കയ്ക്കുമൊക്കെ വന്ന ആ ഒരു ഗതികേട് ചൈനയുടെ ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ china ആ പ്രദേശങ്ങളിൽ കടന്നു കയറിയത് കൊണ്ടും അവരുടെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ മറ്റ് മേഖലകളിലേക്കൊക്കെ തന്നെ ചൈനയുടെ വ്യക്തമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ടൊക്കെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഈ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായത്. നേപ്പാളിലൊക്കെ അതുതന്നെയാണ് സ്ഥിതി. ശ്രീലങ്കയ്ക്ക് സമാനമായി തന്നെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തയും വിശകലനവുമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയും ചെയ്തു. ഇപ്പോൾ തായ്വാനിലേക്കാണ് ചൈനയുടെ നോട്ടം. നേരത്തെ തന്നെ നോട്ടമുണ്ട്, ആ നോട്ടം അത്ര ശരിയായ നോട്ടമല്ല. ഇപ്പോൾ തായ്വാൻ്റെ പുതിയൊരു പ്രസിഡന്റ് ലായ് ചിങ്തെ എന്ന് പറയുന്ന വ്യക്തി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഏതാണ്ട് 2-3 ദിവസമേ ആയുള്ളൂ. ആ സമയത്ത് തന്നെ taiwan ചുറ്റും സൈനികാഭ്യാസം ആരംഭിച്ചുകൊണ്ടാണ് china തായ്വാനെ പ്രകോപിപ്പിക്കുന്നത്, അല്ലെങ്കിൽ taiwan തങ്ങളുടെ ഭാഗമാണ് എന്ന അവകാശം സ്ഥാപിച്ചെടുക്കുന്നത്. അമേരിക്കയുടെ ഉറച്ച പിന്തുണയുള്ള DPP എന്ന് പറയുന്ന കക്ഷി അധികാരം നിലനിർത്തുകയും തായ്വാന്റെ മേലുള്ള ചൈനയുടെ അവകാശവാദം അംഗീകരിക്കാത്ത ലായ് ചിങ്തെ അധികാരം നേടിയതോടെ china രോഷപ്രകടനം നടത്തുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രോഷപ്രകടനം ഒരു വേള ഒരു യുദ്ധപ്രകടനമായി മാറാം. china അങ്ങനെയൊക്കെയാണ്, പലതരത്തിലുള്ള സൂചനകൾ നൽകും, എന്നിട്ട് പിന്നിലൂടെ ആക്രമിക്കും. ഇതാണ് ചൈനയുടെ രീതി. ചങ്കിലെ china എന്നൊക്കെ നമ്മുടെ ഇവിടുത്തെ സഖാക്കൾക്ക് പറയാം. പക്ഷേ china ഒരിക്കലും ആരുടെയും ചങ്കിലെ ചൈനയല്ല, എല്ലാവരുടെയും ചങ്കിൽ കുത്തുന്ന ചൈനയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തായ്വാനെ ഒരു തരത്തിൽ ഭീഷണിപ്പെടുത്തുകയാണ് china ചെയ്യുന്നത്. ചൈനയോട് നേരത്തെ തന്നെ ഈ പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നു, ലായ് ചിങ്തെ ആവശ്യപ്പെട്ടിരുന്നു, അധികം ഭീഷണിയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ അറിയാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പലകുറി ചൈനയോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഒന്ന് ശക്തിപ്രകടനം കാണിക്കണ്ടേ, അല്ലെങ്കിൽ ഇദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു അഭ്യാസം നടന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ചൈനയുടെ ഒരു മോശം പ്രകടനം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. സൈനികാഭ്യാസമൊക്കെ നന്നായിരിക്കും, പക്ഷേ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളെയും മറ്റ് രാജ്യങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റങ്ങളെയും ഒന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. ചൈനയുടെ അഭ്യാസങ്ങളെ യുക്തിരഹിതമായ പ്രകോപനങ്ങൾ എന്നാണ് taiwan അപലപിച്ചിരിക്കുന്നത്. യുക്തിരഹിതമായ, യാതൊരു യുക്തിയുമില്ലാത്ത പ്രകോപനങ്ങൾ ഉണ്ടാക്കുകയാണ് china എന്നാണ് taiwan പറയുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് Taiwan president Tsai Ing Wen American സന്ദർശനം നടത്തിയത്. അന്നേരവും china ശിക്ഷാ നടപടി എന്ന നിലയിൽ സൈനികാഭ്യാസം നടത്തി. ഇദ്ദേഹം അമേരിക്കയ്ക്ക് പോയതിന് ചൈനയ്ക്ക് എന്താണ് കുഴപ്പം? മറ്റൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ ഭരണാധികാരി അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ സൈനികാഭ്യാസം നടത്തും, ഇപ്പം തട്ടും എന്ന് പറഞ്ഞാണ്.
ചൈനയ്ക്ക് അതിനുള്ള കഴിവുണ്ടായിരിക്കാം, പക്ഷേ ഈ കാണിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊക്കെ തന്നെ വിരുദ്ധമാണ്. ഇപ്പോൾ വീണ്ടും പ്രകോപനം ഉണ്ടായി എന്ന കാരണം പറഞ്ഞാണ് ജോയിന്റ് വാൾ 2024A എന്ന കോഡ് നാമത്തിലുള്ള സംയുക്ത അഭ്യാസ പ്രകടനങ്ങൾ ഇപ്പോൾ china നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന ദ്വീപിനും തായ്പേ നിയന്ത്രണത്തിലുമുള്ള കിൻമെൻ, മാറ്റ്സു, വുഖ്യു, ഡോങ്ങിൻ എന്നീ ദ്വീപുകൾക്ക് ചുറ്റുമാണ് china കപ്പലുകളും യുദ്ധ വിമാനങ്ങളും ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തുന്നത്. വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയാണ് ഇതെന്നാണ് അഭ്യാസത്തെ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ വക്താവ് വിശേഷിപ്പിച്ചത്. മറ്റുള്ള രാജ്യത്തെ ശിക്ഷിക്കാൻ ചൈനയ്ക്കെന്ത് അവകാശം? ഒരവകാശവുമില്ല. എന്നിട്ടും ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലോക ജനതയ്ക്കിടയിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ china കൂടുതൽ ഒറ്റപ്പെടും ഇങ്ങനെയായാൽ. അതേസമയം ബാഹ്യമായ വെല്ലുവിളികൾക്കും ഭീഷണികൾക്കും മുന്നിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് തുടരും, ഒപ്പം ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ പ്രാപ്തരുമാണ് എന്നാണ് taiwan പ്രസിഡൻഷ്യൽ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് പറയുന്നത്. തങ്ങൾക്കറിയാം തങ്ങളുടെ കാര്യം നോക്കാൻ എന്നർത്ഥം. തങ്ങളുടെ വ്യോമസേന തയ്യാറാണെന്നും taiwan പുറത്തിറക്കിയ വീഡിയോയിൽ പറയുന്നുണ്ട്. റിപ്പബ്ലിക് ഓഫ് china എന്നൊക്കെയാണ് taiwan ഔദ്യോഗിക രേഖകളിൽ അറിയപ്പെടുന്നത്. റിപ്പബ്ലിക് ഓഫ് china, taiwan എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ റിപ്പബ്ലിക് ഓഫ് china എന്നാണ് china വിളിക്കുന്നത്. 1912 ചൈനീസ് വിപ്ലവത്തിൽ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തവരാണ് ആദ്യമായി റിപ്പബ്ലിക് ഓഫ് china സ്ഥാപിക്കുന്നത്. ചൈനയും സമീപ ദ്വീപായ തായ്വാനും അന്നൊന്നായിരുന്നു. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും അന്നൊന്നായിരുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഇന്ത്യയുടേതാണ് അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ്റേതാണ് എന്ന് പറഞ്ഞ് ഒക്കെ തന്നെ അഭ്യാസ പ്രകടനം നടത്തിയാൽ എന്താകും അവസ്ഥ? പണ്ട് അഫ്ഗാനിസ്ഥാനും ഒക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പിന്നീട് ജപ്പാൻ ഈ ദ്വീപിൽ ആധിപത്യം സ്ഥാപിച്ചു. രണ്ടാം ലോക യുദ്ധകാലത്ത് ജപ്പാൻ ഇവിടം തായ്വാനെ സ്വതന്ത്രമായി വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്നാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ വിവിധ സംഘടനകളും തമ്മിലുണ്ടായ പോര് തായ്വാനും ചൈനയും അകലാൻ കാരണമായി. റിപ്പബ്ലിക് ഓഫ് china എന്ന പേരിൽ തായ്വാനിൽ കുമിന്താങ് വിഭാഗം ഭരണം ആരംഭിച്ചു. അങ്ങനെയാണ് ഈ ഒരു ചൈനയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നത്. ചൈനീസ് വൻകരയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് ഏതാണ്ട് 200 കിലോമീറ്റർ മാത്രം അകലെ കിടക്കുകയാണ് ഒരു ദ്വീപും ഏതാനും കൊച്ചു ദ്വീപുകളും അടങ്ങുന്ന ഈ taiwan എന്ന് പറയുന്ന രാജ്യം. ഏതാണ്ട് 36,000 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ പ്രദേശം. 2.5 കോടി ജനങ്ങളേ ഉള്ളൂ. ചൈനയുടെ കണ്ണിൽ taiwan തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരു ചൈനീസ് പ്രവിശ്യ മാത്രമാണെങ്കിൽ 49 മുതൽ അത് ഫലത്തിൽ പ്രവർത്തിച്ചു വരുന്നത് ഒരു സ്വതന്ത്ര രാജ്യമായിട്ടാണ്. അതിനെ അങ്ങനെ തന്നെ വിട്ടുകൂടി. ചൈനയുടെ ഭരണം PRC അഥവാ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് china കൈയാളുമ്പോൾ taiwan പോലെയുള്ള സമീപ ദ്വീപുകളുടെയും മറ്റും നിയന്ത്രണം നിർവഹിക്കുന്ന ഏകോപിത കേന്ദ്രീകൃത ഭരണ സംവിധാനത്തെയാണ് റിപ്പബ്ലിക് ഓഫ് china എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നത്. ഇവരങ്ങനെയാണ് പറയുന്നത്. മറ്റൊരു രാജ്യമായി മാറിയാലും ഇവരുടെ കൺട്രോളിലാണ്, ഇവരുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ള ധാരണയാണ്. പക്ഷേ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമായി taiwan ഇത്തരത്തിൽ പ്രകോപിപ്പിച്ചിട്ട് ചൈനയ്ക്ക് അത് സ്വന്തമാക്കാനും കടന്നുകയറാനുമുള്ള ദുരാഗ്രഹം, ദുർബുദ്ധിയാണ് china കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സൈനിക അഭ്യാസം നടത്തി ഇവരെ പ്രകോപിപ്പിക്കുന്നത്. ഇതിനിയും തുടരും. china എന്ന രാജ്യം തകരും എന്ന ഏതോ ഒരു പ്രവാചകൻ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ചത് ഓർക്കുന്നു. ഞാൻ മറ്റൊരു മാധ്യമത്തിലായിരുന്നു, അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ചെയ്തു, കൃത്യമായി ഓർക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കുന്നില്ല. china എന്ന രാജ്യം പല കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ട് ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞത്, പ്രവാചകൻ പറഞ്ഞത് ശരിയാകുന്ന ലക്ഷണങ്ങളാണ് ഇപ്പോൾ ചൈനയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്.